ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള ഭാഗങ്ങളിൽ, സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്വത്തിനൊത്തവണ്ണം പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണമെന്നും. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്തിനൊത്തവണ്ണം പൂർണ്ണശക്തിയോടെ ബലപ്പെടണം. അപ്പോൾ ഒരു ആത്മീകൻ്റെ ജീവിതത്തിനകത്ത് കൊലോസ്യ സഭയിൽ പൗലോസ് പഠിപ്പിക്കുന്നു, കൊലോസ്യ സഭയോട് ലേഖനം കൈമാറുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് സഹിഷ്ണുത വേണം, ദീർഘക്ഷമ വേണം. ആത്മീകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മറ്റു വ്യക്തികളെ പോലെയല്ല. നമ്മൾ കർത്താവിനെ കണ്ടിറങ്ങിയവരാണ്, നമ്മൾ കർത്താവിൻ്റെ വഴിയെ നടക്കുന്നവരാണ്, യേശുവിൻ്റെ സ്നേഹത്തെ നമ്മൾ അറിഞ്ഞവരാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോസ്തലൻ പറയുന്നു, സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്വത്തിന്. അവൻ്റെ മഹത്വം, ആരുടെ മഹത്വം? ദൈവത്തിൻ്റെ മഹത്വം. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുകയാണ്, അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്വത്തിനൊത്ത വർണ്ണം. അപ്പോൾ പ്രിയരെ, ഈ മഹത്വവും വല്ലഭത്വവും നമുക്ക് സഹിഷ്ണുതയും ദീർഘക്ഷമയൊക്കെ കാണിച്ചു തന്ന നല്ലൊരു കർത്താവുണ്ട്. പീലാത്തോസിൻ്റെ കൽത്തളം മുതൽ ഗാഗുൽത്തായുടെ ഉലക്കളം വരെ കർത്താവ് അനുഭവിച്ച പങ്കപ്പാടുകളുണ്ട്. പീലാത്തോസിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ഏകദേശം 6 കോടതിയിൽ മാറി മാറി വിസ്തരിക്കുന്ന യേശുവിനെ നമുക്കിവിടെ കാണാൻ പറ്റും. പീലാത്തോസ് ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും കർത്താവ് മിണ്ടാതിരിക്കുകയും ചിലതിന് മറുപടി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെയൊക്കെ കാണുന്നത് ഒരു സഹിഷ്ണുതയാണ്, ഒരു ദീർഘക്ഷമയാണ്. ആരാണ് നിൽക്കുന്നത്? അഖിലാണ്ടത്തിൻ്റെ ഉടമസ്ഥൻ മനുഷ്യ അവതാരമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം സഹിച്ച ഒരു യേശുക്രിസ്തുവിനെ നമുക്ക് കാണാൻ പറ്റും. ആ കർത്താവ് നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്, സഹിഷ്ണുതയും ദീർഘക്ഷമയും നിങ്ങൾ എന്നിൽ ബലപ്പെടണം. നോക്കിയേ, പീലാത്തോസിൻ്റെ ഭവനം മുതൽ ആ കോടതിയിലൊക്കെ വിസ്തരിച്ച് ക്രൂശീകരണ സമയത്ത് പോലും മിണ്ടാതിരുന്ന് പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ കൊടുത്ത ആ ഒരു സഹിഷ്ണുത. പിശാച് വിചാരിച്ചു അവിടെ കൊണ്ട് സകലതും അവസാനിച്ചു. അന്നുണ്ടായിരുന്ന റോമൻ ഗവൺമെൻറ് വിചാരിച്ചു, പടയാളികൾ വിചാരിച്ചു, എല്ലാം അവിടെ കൊണ്ട് അവസാനിച്ചു. എന്നാൽ മൂന്നാം ദിവസം യേശു കർത്താവ് ഉയർത്ത് പുറത്തു വന്നതുപോലെ ഇവിടെ കൊലോസ്യ സഭയിൽ പറയുന്നു, അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്വത്തിനൊത്തവണ്ണം പൂർണ്ണശക്തിയോടെ ബലപ്പെടണം. ഇതിനകത്ത് ബലപ്പെട്ടാൽ നമ്മൾ അനുഭവിക്കുന്ന സഹിഷ്ണുതയും നമ്മൾ അനുഭവിക്കുന്ന ചില ദീർഘക്ഷമയൊക്കെ നാളകളിൽ അസാധാരണമായ ദൈവപ്രവൃത്തിക്ക് കാരണമാകും എന്ന് കർത്താവ് നമുക്ക് കാണിച്ചു തന്നതുപോലെ ഒരു പീലാത്തോസിനോ ഒരു കോടതിക്കോ ഒരു പടയാളിക്കോ ഒതുക്കാൻ പറ്റാത്ത നിലയിൽ സാത്താൻ്റെ തലയെ തകർത്തുകൊണ്ട് പുറത്തു വന്ന ആ കർത്താവിൻ്റെ സ്നേഹത്തെ, ആ മഹത്വത്തിൻ്റെ വല്ലഭത്വത്തെ മുറുകെ പിടിച്ച് ആ കർത്താവിൻ്റെ വഴിയെ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.